എല്ലാ സപ്ലൈസിനും വീണ്ടും അലേർട്ട്. എന്താണെന്ന് വെച്ചാൽ, ഇന്നാളൊരിക്കൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നെ ഒരാൾ ചീറ്റ് ചെയ്തു. അതായത് എനിക്കൊരു ഓർഡർ വരികയും ഞാനത് അയച്ചു കൊടുക്കുകയും അവർ അവർക്ക് കിട്ടിയത് റോങ് പ്രോഡക്റ്റാണെന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചയക്കുകയും ചെയ്തു. അവർ തിരിച്ചയച്ചത് ഒരു കൂറത്തുണിയായിരുന്നു. അവർ യൂസ് ചെയ്തിട്ടുള്ള ഒരു മുഷിഞ്ഞ ക്ലോത്തായിരുന്നു എനിക്ക് തിരിച്ചയച്ചത്. അത് ഞാൻ പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ അവർ വീണ്ടും എനിക്ക് ഒരു ഓർഡറും കൂടെ തന്നു. പക്ഷെ നമ്മളൊരിക്കൽ ചീറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ആ കാര്യം നമ്മൾ മറക്കില്ലല്ലോ, നമ്മൾ ഓർത്ത് വെച്ചിരിക്കും. അതേപോലെ ഞാനും ഓർത്ത് വെച്ചു. ഇവരെന്ത് കാട്ടി, അഡ്രസ്സ് മാറ്റിയില്ല, പക്ഷെ പേര് മാറ്റിക്കളഞ്ഞു. രണ്ടും സെയിം അഡ്രസ്സ് തന്നെ, പക്ഷെ പേര് മാറി. നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഓർഡർ അയച്ചു കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല. അയച്ചു കൊടുത്താൽ നമുക്കവർ തിരിച്ച് പണിയും ചെയ്യും, പണി തരും ചെയ്യും, നമ്മുടെ പൈസയും പോവും, നമ്മുടെ പ്രൊഡക്റ്റും നഷ്ടമാവും. അപ്പോൾ ഇങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമ്മളെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഫോണിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സിസ്റ്റത്തിൽ ചെയ്യാം. ക്രോം ഓപ്പൺ ആക്കിയിട്ട് അതിലെ supplier പാനൽ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആയി കിട്ടുമ്പോൾ ഈ ത്രീ ലൈൻ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്ന് നമ്മൾ സപ്പോർട്ട് ക്ലിക്ക് ചെയ്യാം. സപ്പോർട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഈ വലതുവശത്തായിട്ട് കൊടുത്തിരിക്കുന്ന ഓർഡേഴ്സ് ആൻഡ് ഡെലിവറി എന്ന ഓപ്ഷനിൽ വ്യൂ ഓൾ കൊടുക്കുക. വ്യൂ ഓൾ കൊടുക്കുമ്പോൾ ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ I want to cancel an order എന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ നമ്മൾ വന്ന ഓർഡർ ക്യാൻസൽ ചെയ്യാം. ഇപ്പോൾ ക്യാൻസൽ ചെയ്താലും അവർ നമുക്ക് വീണ്ടും അയക്കുമല്ലോ, അത് പോരാ. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ കിടക്കുന്ന I have received unusual order എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് വന്നിട്ടുള്ള ഓർഡറിനെ അത് ശരിയായിട്ടുള്ള ആളാണോ ശരിയായിട്ടുള്ള അഡ്രസ്സാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. റൈസ് എ ടിക്കറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇവിടെ സബ് ഓർഡർ നമ്പർ കൊടുക്കാം. നമ്മൾക്ക് വന്നിട്ടുള്ള ഓർഡറിൻ്റെ സബ് ഓർഡർ നമ്പർ ഇവിടെ കൊടുക്കാം. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, അപ്പം മുമ്പ് നിങ്ങളിങ്ങനെ ചീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതും എഴുതി കൊടുക്കുക. താഴത്തേലെ അറ്റാച്ച്മെൻറ്റിൽ നിങ്ങൾക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള ആ അഡ്രസ്സ് ഉണ്ടല്ലോ, ആ അഡ്രസ്സും ഇപ്പോഴത്തെ അഡ്രസ്സും വേണമെങ്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അവർ തന്ന പ്രൊഡക്റ്റും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫോൺ നമ്പറും കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ചെയ്യാത്ത കാരണം അതിൽ കാണിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ക്യാൻസൽ കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ അവർ നിങ്ങളെ വിളിക്കും. മൂന്നോ രണ്ടോ മൂന്ന് മണിക്കൂറിനുള്ളിൽ വിളിക്കുന്നതാണ് ശരിക്കും. പക്ഷെ ലേറ്റ് എനിക്കൊക്കെ മൂന്ന് ദിവസം പിടിച്ചു. അവർ വിളിക്കും. അപ്പം നമ്മുടെ ഈ അപ്ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ട് ഈ my ticket എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തുള്ള ഇഷ്യൂസിൻ്റെ ഒക്കെ അപ്ഡേറ്റ് നമുക്കറിയാൻ കഴിയും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്കൊരു കാര്യം കിട്ടും. ഇങ്ങനെ സ്കേമേഴ്സിൻ്റെ അഡ്രസ്സുകൾ ബ്ലോക്ക് ആക്കും. അത് meesho ആയാലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ meesho എടുക്കുന്നുള്ളൂ. അപ്പം മീഷോയിൽ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്, അത് അവർ ബ്ലോക്ക് ചെയ്യും. ആ അഡ്രസ്സിൽ നിന്ന് പിന്നെ നമുക്കൊരു ഓർഡർ പോലും വരത്തില്ല. അപ്പം ഇങ്ങനെ നമുക്ക് സംശയം തോന്നുന്ന, നമുക്ക് മുന്നേ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള അഡ്രസ്സുകളൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് അവർ ബ്ലോക്കാക്കി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക, കമൻറ്റ് ചെയ്യുക.